Hi friends, welcome to Crisl. IPL ഈ വർഷത്തെ ഏകദേശം ഒരു 60-70% മാച്ചുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഈ 60-70% മാച്ചുകൾ കഴിഞ്ഞപ്പോൾ ഇനി ബാക്കിയുള്ള ഒരു 30 അല്ലെങ്കിൽ 40% മാച്ചുകളിൽ ആരൊക്കെയായിരിക്കും പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ രാജസ്ഥാൻ റോയൽസ് വളരെ മുന്നിലാണ്, 16 പോയിന്റുമായി അവർ വളരെ മുന്നിൽ നിൽക്കുന്നു. അതിന് തൊട്ടു പുറകിലായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഹൈദരാബാദും LSGയും എല്ലാവരും നല്ല ഫൈറ്റ് കൊടുക്കുന്നുമുണ്ട്. വളരെ നല്ല ടീമുകളായിട്ടുള്ള മുംബൈ ഇന്ത്യൻസും അതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സും കുറച്ച് പുറകിലാണ് നിൽക്കുന്നത്. മുംബൈ വളരെ പുറകിലാണ് നിൽക്കുന്നത്. ഈ വർഷത്തെ IPL ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള മാച്ചുകളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ വർഷത്തെ IPL special ആവുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കൂടുതൽ മാച്ചുകളും 200-ന് മുകളിൽ സ്കോർ ചെയ്യുന്നത്? 200-ന് മുകളിൽ എന്ന് പറയാൻ സാധിക്കില്ല, 250 റൺസിന് മുകളിൽ 20 ഓവറിൽ സ്കോർ ചെയ്യുന്ന കുറേ മാച്ചുകൾ ഈ IPL നമുക്ക് കാണാൻ സാധിച്ചു. അതെല്ലാം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ മാച്ചുകളും 200-നും 250-നും മുകളിലേക്കുള്ള സ്കോറുകളിലേക്കാണ് പോയിരിക്കുന്നത്. നമ്മൾ IPL ഒരു ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ 2013-ലാണ് 250-ന് മുകളിലുള്ള ഒരു സ്കോർ ആദ്യമായിട്ട് പിറന്നത്. അത് 2013-ല് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആയിരുന്നു 263 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് ആദ്യമായിട്ട് എത്തിയത്. പിന്നീട് അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10 വർഷത്തോളം ആ 250 എന്ന് പറയുന്ന ആ ഒരു മാജിക് ഫിഗറിലേക്ക് എത്താനായിട്ട് ഒരു ടീമിനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ 2023-ലെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ 2022-ലെ കണക്കുകളിലേക്ക് നമുക്ക് ആദ്യം പോകാം. 2022-ലെ കണക്കിലേക്ക് പോവുകയാണെങ്കിൽ 200-ന് മീതെ സ്കോർ ചെയ്ത 18 മാച്ചുകളുണ്ടായിരുന്നു. എന്നാൽ 250 എന്ന് പറയുന്ന ആ ഒരു സ്കോറിലേക്ക് എത്തിയ ഒറ്റ മാച്ചുകൾ പോലും ഉണ്ടായിരുന്നില്ല. ഇനി ആ ഒരു 2022 ഞാൻ എടുത്തു പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് എല്ലാ ടീമുകളും പുതിയ ടീമുകളെ, അതായത് രണ്ട് പുതിയ ടീമുകൾ IPL വന്നു, ഒപ്പം തന്നെ ടീമുകളിലെല്ലാം വലിയ ചേഞ്ചസ് ഉണ്ടായി, ഒരു മെഗാ ഓപ്ഷൻ നടന്ന സമയമായിരുന്നു. ഇനി 2023-ലേക്ക് നമ്മൾ വരുമ്പോൾ 37 മാച്ചുകളാണ് ഈ 200-ന് മുകളിലുള്ള സ്കോറിലേക്ക് എത്തിയത്. ഒരു മാച്ചിലാണ് 250-ന് മുകളിലുള്ള സ്കോറിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഒരു വർഷം 2023 എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തിൽ ഒരുപാട് മാച്ചുകളിൽ 200-ന് മുകളിലേക്കുള്ള സ്കോറിലേക്ക് എത്തി 37 മാച്ചുകൾ. ഇപ്പം ഞാൻ പറഞ്ഞു ഏകദേശം 60-70% മാച്ചുകൾ 2024-ല് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം തന്നെ ഏകദേശം 25 മാച്ചുകളിൽ 200-ന് മുകളിലുള്ള സ്കോർ പല ടീമുകളും കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 8 പ്രാവശ്യമാണ് 250-ന് മുകളിലുള്ള സ്കോർ ഈ വർഷം പിറന്നിരിക്കുന്നത്. അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 261 റൺസ് നേടിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ കഴിഞ്ഞ ദിവസം പഞ്ചാബ് കിങ്സ് 262 റൺസ് നേടി ചേസ് ചെയ്ത് ജയിക്കുകയുണ്ടായി എന്നുള്ളതാണ്. ജോണി ബെയർസ്റ്റോയിന്റെയും ശശാങ്ക് സിംഗിന്റെയും ഒരു മനോഹരമായ ഇന്നിങ്സിലൂടെ അവർക്ക് വിജയം നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. അപ്പൊ ഇനിയും മാച്ചുകൾ അവശേഷിക്കുമ്പോൾ എല്ലാ റെക്കോർഡുകളെയും മറികടന്നുകൊണ്ട് ഈ വർഷത്തെ IPL വലിയ ചരിത്രം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം, കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇമ്പാക്ട് പ്ലെയർ എന്ന് പറയുന്ന ഒരു റൂള് തന്നെയാണ്. ഈ ഇമ്പാക്ട് പ്ലെയർ എന്ന് പറയുന്ന ഒരു റൂൾ വരുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമുക്കറിയാം ചിലപ്പോൾ 6 ബാറ്റ്സ്മാൻമാരെയും 5 ബൗളേഴ്സിനൊക്കെ ആയിട്ടായിരിക്കും ഒരു ടീം കളിക്കാൻ ഇറങ്ങുക. അല്ലെങ്കിൽ ചിലപ്പോൾ 7 ബാറ്റ്സ്മാൻമാർ, അതിൽ 6 ബാറ്റ്സ്മാൻമാരും ഒന്നോ രണ്ടോ ഓൾറൗണ്ടേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ബാക്കി 4 ബൗളേഴ്സ് ആയിരിക്കും, സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള 4 ബൗളേഴ്സ് ആയിരിക്കും. പക്ഷേ IPL ഈ ഇമ്പാക്ട് പ്ലെയർ എന്ന് പറയുന്ന റൂള് വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്നത് നമുക്കൊരു ബൗളറിനെ മാറ്റിയിട്ട് ഒരു ബാറ്റ്സ്മാനെ ഇറക്കാം, അല്ലെങ്കിൽ ഒരു ബാറ്റ്സ്മാനെ മാറ്റിയിട്ട് ഒരു ബൗളറെ ഇറക്കാം എന്നുള്ളതാണ്. ഇത് പല ടീമുകളുടെയും ബാറ്റിങ്ങിലുള്ള ഡെപ്ത് വളരെയധികം കൂട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് 5 വിക്കറ്റ് നഷ്ടപ്പെട്ട കഴിഞ്ഞതിന് ശേഷവും പിന്നീടും ബാറ്റ്സ്മാൻമാർ അവശേഷിക്കുന്ന രീതിയാണ് പല ടീമുകളിലും. അതുകൊണ്ട് തന്നെ ഈ ഇമ്പാക്ട് പ്ലെയർ എന്ന് പറയുന്ന റൂള് അത് വലിയ ഒരു ചേഞ്ചാണ് IPL ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാരണമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത്ര വലിയ റൺസ് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ കാണുന്നത് ഈ IPL impact player rule തന്നെയാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ബാറ്റേഴ്സിന്റെ മൈൻഡ് സെറ്റിൽ വന്ന ഒരു വ്യത്യാസമാണ്. ഈ ബാറ്റേഴ്സിന്റെ മൈൻഡ് സെറ്റിൽ വന്ന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊന്ന് ഒരു കഴിഞ്ഞൊരു 30 കൊല്ലത്തെ ക്രിക്കറ്റ്, അത് ഏകദിന ക്രിക്കറ്റ് ആയിക്കോട്ടെ 20-20 ക്രിക്കറ്റ് ആയിട്ട് നമ്മളതൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഏകദിന ക്രിക്കറ്റിൽ നമുക്കറിയാം ഒരു 90 കാലഘട്ടത്തിലൊക്കെ ഏകദിന ക്രിക്കറ്റിൽ 250 റൺസ് എന്ന് പറയുന്നത് ഒരു വിന്നിംഗ് ടോട്ടലായിരുന്നു. 50 ഓവർ മത്സരങ്ങളിൽ 250 എന്ന് പറയുന്നത് ഒരു വലിയ ടോട്ടലായിരുന്നു. 250 റൺസ് ചേസ് ചെയ്യുക, 300 ബോളുകളിൽ 250 അടിക്കുക എന്ന് പറയുന്ന ഒരു ഹെർക്കൂലിയൻ ടാസ്ക് പോലെയായിരുന്നു അന്നൊക്കെ. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി 200 ഈ പവർ പ്ലേയും അതുപോലെ തന്നെ ഈ ഫീൽഡ് റെസ്ട്രിക്ഷൻസും ഒക്കെ വന്നതിന് ശേഷം 250 എന്നുള്ളത് 300-ലേക്ക് മാറി. 300 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറായി ആളുകൾ കാണുകയും ആ 300 സ്കോർ പല ടീമുകളും ചേസ് ചെയ്യുകയും അല്ലെങ്കിൽ 300 റൺസ് പല ടീമുകളും ആദ്യം ബാറ്റ് ചെയ്ത് നേടുകയൊക്കെ ചെയ്യുന്നത് കാണുകയുണ്ടായി. കുറച്ച് കാലഘട്ടം കഴിഞ്ഞപ്പോൾ അത് 350 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തി. ഇപ്പൊ കഴിഞ്ഞ വേൾഡ് കപ്പ് എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2023 ഇന്ത്യയിൽ നടന്ന വേൾഡ് കപ്പ് എത്ര മാച്ചുകളിലാണ് 400-ന് മീതെ സ്കോർ ചെയ്യാനായിട്ട് പല ടീമുകൾക്കും സാധിച്ചത്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിലും ബാറ്റേഴ്സിന്റെ മൈൻഡ് സെറ്റിൽ വരുന്നത് ഇത് അച്ചീവ് ചെയ്യാനായിട്ട്, ഇത്രയും വലിയൊരു സ്കോർ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ള ബാറ്റേഴ്സിന്റെ മൈൻഡ് സെറ്റാണ് അവിടെ കാണിക്കുന്നത്. അത് അവർക്ക് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം, ഒരു സെൽഫ് ബിലീഫ്, ആ ബിലീഫ് വന്നതോടുകൂടിയാണ് ഈ 400 എന്ന് പറയുന്ന സ്കോറിലേക്ക് എല്ലാം എത്തിപ്പെട്ടത്. ഇനി അത് അതിവിദൂരമല്ലാത്ത ഒരു സമയത്ത് തന്നെ ഈ വൺ ഡേ ഇന്റർനാഷണലുകളിൽ പല മാച്ചുകളിലും 500 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം ഞാൻ കാണുന്നു. അതുപോലെ തന്നെയാണ് 2020-ലും. 2020-ൽ ആദ്യം ഒരു 160 150 എന്ന് പറയുന്ന ഒരു സ്കോർ എന്ന് പറയുന്ന ഒരു ജയിക്കാൻ പറ്റുന്ന ഒരു സ്കോറായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കൊല്ലമായിട്ട് അത് 175 180 എന്ന് പറയുന്ന സ്കോറിലേക്ക് മാറി. പിന്നീട് അത് 200 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് മാറി. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2024 ഈ IPL സീസണിലേക്കൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് 250 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് മാറുകയാണ്. ഇപ്പൊ നേപ്പാൾ ഒരു ടീമിനെതിരെ 300 റൺസിന് മീതെ സ്കോർ ചെയ്യുകയുണ്ടായി. ഈ IPL തന്നെ ചിലപ്പോൾ 300 റൺസ് എന്ന് പറയുന്ന ഒരു ടാർഗറ്റിലേക്ക് പല ടീമുകളും എത്താനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം 18 ബോളുകളിൽ 50 റൺസ് അല്ലെങ്കിൽ 25 ബോളുകളിൽ 80 റൺസ്, ഇങ്ങനെയൊക്കെയാണ് പല ബാറ്റർമാരും സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാറ്റർമാരുടെ മൈൻഡ് സെറ്റിൽ വന്ന ഒരു ചേഞ്ച്, ഇത് ഞങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും, ഇത്ര വലിയൊരു സ്കോർ നേടാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള അവരുടെ മൈൻഡ് സെറ്റാണ് ഇതിന് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമായി ഞാൻ കാണുന്നത്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ 2023 ഏകദിന ലോകകപ്പിന്റെ സമയത്ത് ഇന്ത്യയിലെ പിച്ചുകളെല്ലാം തന്നെ പുതുക്കി പണിയുകയുണ്ടായി. ഇപ്പം നമ്മൾ കാണുന്ന ഈ 10 വെന്യൂ അല്ലെങ്കിൽ 10ഓ 12ഓ വെന്യൂസിൽ നമ്മൾ കാണുന്ന ഈ പഞ്ചാബ് കിങ്സിന്റെ മത്സരങ്ങൾ നടക്കുന്ന മുല്ലൻപൂർ എന്ന് പറയുന്നത് ഒരു പുതിയ സ്റ്റേഡിയമാണ്. ബാക്കി ഓൾമോസ്റ്റ് രാജസ്ഥാൻ റോയൽസിന്റെ ഗ്രൗണ്ടിൽ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ വേൾഡ് കപ്പ് മത്സരം നടന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി മറ്റുള്ള വേദികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് മുംബൈയുടെ വാങ്കഡെ സ്റ്റേഡിയം ആയിക്കോട്ടെ, ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ ചിന്നസ്വാമി സ്റ്റേഡിയം, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ചിദംബരം സ്റ്റേഡിയം, അതുപോലെ തന്നെ കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിന്റെ ഈഡൻ ഗാർഡൻസ്, എല്ലാ സ്റ്റേഡിയങ്ങളിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലും എല്ലാ സ്റ്റേഡിയങ്ങളിലും പുതിയ പിച്ചൊരുക്കിയാണ് 2023 ലോകകപ്പിനെ ഇന്ത്യ വരവേറ്റത്. അത് ICCയുടെ നേതൃത്വത്തിലായിരുന്നു പുതിയ പിച്ചുകൾ ഒരുക്കി. അപ്പോൾ പുതിയ പിച്ച് എന്ന് പറയുമ്പോൾ അത് റീലേ ചെയ്യുന്ന സമയത്ത് എല്ലാ പിച്ചുകളും കുറച്ച് നാളത്തേക്കെങ്കിലും ബാറ്റിങ്ങിന് അനുകൂലമായിരിക്കും. നോർമലി പ്രിഡോമിനൻ്റ്ലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിയിലെ പിച്ചും അതുപോലെ തന്നെ ചെന്നൈയിലെ പിച്ചും എപ്പോഴും കുറച്ച് സ്പിന്നർമാരെ അനുകൂലിക്കുന്ന പിച്ചുകളായിരിക്കും. നമ്മൾ ഇതിനു മുമ്പുള്ള IPLന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ മതി. പക്ഷേ ഈ വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ IPLന് തൊട്ട് മുമ്പ് നടന്ന WPL women's premier ലീഗിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം, അതായത് ഡൽഹിയിലെ സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് വളരെ അനുകൂലമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരത്തിൽ നമ്മളത് കണ്ടതാണ്. ആ പിച്ച് എന്ന് പറയുന്നത് വളരെയധികം ബാറ്റിങ്ങിന് അനുകൂലമായ ഒരു പിച്ചായിരുന്നു. 260-ന് മീതെയുള്ള ഒരു സ്കോർ കണ്ടെത്താനായിട്ട് അവർക്ക് സാധിക്കും, ഡൽഹി ക്യാപിറ്റലിന് സാധിക്കുകയും 10 റൺസിന്റെ ഷോട്ടിലാണ് മുംബൈ ഇന്ത്യൻസ് ആ ഒരു ചേസ് അവസാനിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ അത് വളരെയധികം ബാറ്റിങ്ങിന്, അതെല്ലാം ഈ പുതിയ പിച്ചുകൾ ഈ ഒരു വേൾഡ് കപ്പിന് വേണ്ടി റീലേ ചെയ്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. നോർമലി IPL തുടങ്ങി ഒരു 50% അല്ലെങ്കിൽ 60% മാച്ചുകൾ കഴിയുന്ന സമയത്ത് എപ്പോഴും പിച്ചുകൾ സ്ലോ ആവുകയും റൺസ് കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്, പിച്ചുകൾ പുതിയതായിട്ട് നിർമ്മിച്ചത് കൊണ്ട് 2023 ലോകകപ്പിന് വേണ്ടി നിർമ്മിച്ചത് കൊണ്ട് തന്നെ പിച്ചുകൾ വളരെ മനോഹരമായിട്ട് ബിഹേവ് ചെയ്യുന്നു, ബാറ്റർമാർക്ക് അനുകൂലമായിട്ട് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രധാന കാരണമായിട്ട് ഞാൻ കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പ്ലെയേഴ്സിന്റെ ട്രെയിനിങ്, ബാറ്റർമാരുടെ അവരുടെ ബാറ്റിങ്ങിൽ ടെക്നിക്കിൽ വന്നിട്ടുള്ള ചില മാറ്റങ്ങളാണ്. അതായത് പവർ ഹിറ്റിംഗ് എന്ന് പറയുന്നത് പണ്ട് കാലഘട്ടത്തിൽ വളരെ കുറച്ച് ആളുകൾ മാത്രം ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു പവർ ഹിറ്റിംഗ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു വെസ്റ്റ് ഇൻഡീസിന്റെ വിവ് റിച്ചർഡ്സ് അടക്കമുള്ള ചില താരങ്ങൾ മാത്രമാണ് ഈ പവർ ഹിറ്റിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഫോക്കസ് ചെയ്തിരുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന എല്ലാവരും തന്നെ പവർ ഹിറ്റിങ്ങിന്റെ ഒരു വക്താക്കളാണ്. ഇതിനുവേണ്ടി സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കോച്ചുമാരും ഇത് എങ്ങനെയാണ് ബോൾ അടിച്ചകറ്റാനായിട്ട് സാധിക്കുക എന്നുള്ളതിനെ പറ്റി ക്ലാസ് എടുത്തു കൊടുക്കാൻ പറ്റുന്ന, അതിന്റെ ടെക്നിക്കൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല കോച്ചുമാർ ഇന്ന് ഇന്ത്യയിലും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ ബാറ്റർമാരും അവരുടെ എല്ലാം സഹായങ്ങൾ അല്ലെങ്കിൽ അവരുടെ ട്രെയിനിങ്ങിലൂടെ കടന്നു പോവുകയും ഇതിന്റെ ടെക്നിക്ക് എങ്ങനെയാണ് ഈ ബോൾ വളരെ ശക്തമായ രീതിയിൽ ആദ്യം തൊട്ട് തന്നെ അടിച്ചകറ്റാൻ പറ്റുക എന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ് എടുക്കുകയും ഇതിനു വേണ്ടിയിട്ടുള്ള സ്ട്രെങ്തനിങ് എക്സസൈസുകളെല്ലാം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ കുറച്ച് കാലഘട്ടമായിട്ട് ഒരു 5-6 കൊല്ലമായിട്ട് വളരെ വലിയ രീതിയിൽ നടക്കുന്നത് കൊണ്ടാണ് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് വളരെ ഈസി ആയിട്ട് ബോളിനെ അടിച്ചകറ്റാൻ പറ്റുന്ന ഒരു രീതിക്കാണ് പവർ ഹിറ്റിംഗ് എന്ന് പറയുന്നത്. ആ പവർ ഹിറ്റിംഗ് രീതിയിൽ ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള രീതിയിൽ ഫോക്കസ് ചെയ്യുകയും അത് ബേസ് ബോളിൽ നിന്ന് ഒരുപാട് കടമെടുത്ത് ബേസ് ബോളിൽ എങ്ങനെയാണോ ബോൾ അടിച്ചകറ്റുന്നത് അതുപോലെയുള്ള രീതിയിലുള്ള ഒരുപാട് ടെക്നിക്കുകൾ ഇന്ന് യൂസ് ചെയ്യുന്ന ഒരുപാട് കോച്ചുമാരെ എനിക്ക് പേഴ്സണലി അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ബോൾ കൂടുതലായിട്ട് അടിച്ചകറ്റാനായിട്ട് പല ബാറ്റർമാർക്കും സാധിക്കുന്നുണ്ട്. ആദ്യ ബോൾ തൊട്ട് തന്നെ ഹിറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് ബാറ്റർമാർ അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇത്ര വലിയൊരു സ്കോറിലേക്ക് എത്തിപ്പെടാനായിട്ട് പല ടീമുകൾക്കും സാധിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊരു നാലാമത്തെ കാരണമായിട്ട് ഞാൻ കാണുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചെറിയ ഗ്രൗണ്ടുകളാണ്. ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള പല സ്റ്റേഡിയങ്ങളിലും, ഇപ്പോൾ ഈഡൻ ഗാർഡൻസ് ആയിക്കോട്ടെ, ചിന്നസ്വാമി സ്റ്റേഡിയം ആയിക്കോട്ടെ, വാങ്കഡെ സ്റ്റേഡിയം ആയിക്കോട്ടെ, ഈ സ്റ്റേഡിയത്തിലെല്ലാം വളരെ ചെറിയ ഗ്രൗണ്ടുകളാണുള്ളത്. വളരെ ചെറിയ ഗ്രൗണ്ടുകൾ അതിനി എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ അറ്റം വരെ, ബൗണ്ടറി ലൈനിൻ്റെ അടുത്ത് വരെ ഈ സ്റ്റേഡിയത്തിൻ്റെ കൺസ്ട്രക്ഷൻ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ഗ്രൗണ്ടുകളിലാണ് ക്രിക്കറ്റ് കളിക്കുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പല മാച്ചുകളിലും നമ്മൾ കാണാറുണ്ട് മിസ്സിറ്റ് ആവുന്ന ബോൾ വരെ സ്റ്റേഡിയത്തിലെത്തുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലൊക്കെ പല മാച്ചുകളിലും ബോൾ സ്റ്റേഡിയത്തിന് പുറത്തു പോകുന്ന കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ചെറിയ സ്റ്റേഡിയങ്ങളിൽ ബാറ്റർമാർ മിസ്സിറ്റ് ആയാൽ പോലും സിക്സ് കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളത് ഈ ഒരു എന്താ പറയുക ഒരു വലിയ സ്കോർ കണ്ടെത്താൻ സഹായിക്കുന്നതിന് പ്രധാനപ്പെട്ട ഘടകമാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഡ്യൂ ഫാക്ടർ, അതായത് മഞ്ഞിൻ്റെ ഒരു എഫക്റ്റ് വരിക കൂടി ചെയ്യുന്നതോടുകൂടി ബാറ്റിംഗ് കുറച്ചും കൂടെ ഈസി ആകുന്നു, ബോൾ അടിച്ചകറ്റുക എന്നത് വളരെ ഈസിയായി മാറുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കാണുന്നത്. ഇനി ആറാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആറാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബാറ്റിന്റെയും ബോളിന്റെയും ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന വ്യത്യാസമാണ്. ഇപ്പൊ ഞങ്ങളെല്ലാം കളി തുടങ്ങിയ 1990കളിലെ ഒരു ബാറ്റിന്റെ ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ ആ ഒരു 83-ലെ വേൾഡ് കപ്പ് ജയിക്കുമ്പോൾ കപിൽ ദേവ് യൂസ് ചെയ്തിരുന്ന ഒരു ബാറ്റിന്റെ ക്വാളിറ്റിയും ഇന്ന് കളിക്കുന്ന വിരാട് കോഹ്ലി അല്ലെങ്കിൽ രോഹിത് ശർമ്മ ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റിന്റെ ക്വാളിറ്റിയും നമുക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. അത്രത്തോളം മനോഹരമായിട്ടാണ് ബാറ്റ് മാനുഫാക്ചറിങ് കമ്പനികൾ ഈ ബാറ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്നത്. ആ ബാറ്റ് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീലാണ്. ആ ബാറ്റിൽ ആ വില്ലോയിൽ ആ ബോൾ വന്ന് കൊള്ളുമ്പോൾ ഉള്ള സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ബോളുകൾ വളരെയധികം ദൂരം ട്രാവൽ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നുള്ളത്. ബാറ്റിന്റെ ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബോളിന്റെ ക്വാളിറ്റിയിൽ. നമുക്കറിയാം ഈ IPL പോലെയുള്ള വലിയ മത്സരങ്ങൾ അല്ലെങ്കിൽ ഇന്റർനാഷണൽ മത്സരങ്ങൾ വൈറ്റ് ബോളിൽ നടക്കുന്ന എല്ലാം കുക്കാബുറയുടെ ബോളുകളിലാണ്. ഏകദേശം 15,000 രൂപയാണ് ഒരു കുക്കാബുറയുടെ ബോളിന് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ 15,000 രൂപയുടെ ബോൾ, ഇവിടെ നമ്മൾ കളിക്കുന്ന ബോളുകൾ 300 രൂപയ്ക്കും അല്ലെങ്കിൽ 250 രൂപയ്ക്കും കിട്ടുന്ന ബോളുകളാണ്. ഈ ബോളുകളിൽ കളിക്കുമ്പോഴാണ് കൂടുതൽ ബാറ്റുകളും സോഫ്റ്റ് ആയിട്ടുള്ള വുഡാണ് ബാറ്റിന്റെ, അത് പൊട്ടുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതുപോലെ 300 രൂപയ്ക്കും 250 രൂപയ്ക്കും മേടിക്കുന്ന ബോളുകളിൽ കളിക്കുന്നത് കൊണ്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള ബോളുകളിൽ കളിക്കുമ്പോൾ ബോളിന്റെ ട്രാവലിംഗ്, അതായത് ബോൾ കൂടുതൽ ദൂരത്തേക്ക് ട്രാവൽ ചെയ്യാനുള്ള ചാൻസസ് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ബാറ്റിന്റെ ക്വാളിറ്റിയും ബോളിന്റെ ക്വാളിറ്റിയും ഈ രണ്ടും കൂടെ ചേരുമ്പോഴാണ് ബോൾ ഇത്രയധികം ദൂരത്തിലേക്ക് ട്രാവൽ ചെയ്യുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഫാസ്റ്റ് ബോളിംഗ് എന്ന് പറയുന്നത് ഫാസ്റ്റ് ബോളിംഗ് സ്പീഡ് കൂടുന്തോറും നമുക്കറിയാം ബാറ്റർമാരുടെ അടിയുടെ ശക്തിയും കൂടുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ പണ്ട് കാലത്തേക്ക് ഒരു 30 വർഷം അല്ലെങ്കിൽ ഒരു 25 വർഷം പുറകിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നല്ല ഫാസ്റ്റായിട്ട് ബോൾ ചെയ്യുന്ന ബൗളർമാർ ബോൾ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ബാറ്റർമാർ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഇന്ന് അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നത് വളരെ വിരളമായിട്ട് മാത്രമേ നമ്മൾ കാണാറുള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സൈഡ് ആം എന്ന് പറയുന്ന ഒരു എക്യുപ്മെന്റിന്റെ അതിൻ്റെ ഒരു ഇൻവെൻഷൻ തന്നെയാണ്. സൈഡ് ആം വെച്ചിട്ട് ആർക്ക് വേണമെങ്കിലും കുറച്ച് നന്നായിട്ട് ഷോൾഡറുള്ള ആർക്ക് വേണമെങ്കിലും 140-ലോ അല്ലെങ്കിൽ 150-ലോ ഒക്കെ എറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു എക്യുപ്മെന്റ് വന്നതോടുകൂടി ബൗളർമാരുടെ ആവശ്യമില്ല. 140-ഓ 145-ഓ കിലോമീറ്റർ കളിച്ചു പഠിക്കാനായിട്ട് ഒരു താരത്തിനെ സംബന്ധിച്ചിടത്തോളം അത്രയും സ്പീഡിൽ എറിയുന്ന ഒരു ബൗളറുടെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഏകദേശം നന്നായിട്ട് ബോൾ ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ എറിയാൻ സാധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ സൈഡ് ആം എന്ന് പറയുന്ന അല്ലെങ്കിൽ റോബോ ആം എന്ന് പറയുന്ന ഈ എക്യുപ്മെന്റ് സഹായത്തോടു കൂടി 140-ലോ 145-ഓ കിലോമീറ്റർ സ്പീഡിൽ എറിഞ്ഞ് പരിശീലിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ബോളിന്റെ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് അടിയുടെ സ്പീഡും കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട ഇൻവെൻഷൻ എന്ന് പറയുന്നത് ഈ സൈഡ് ആം തന്നെയാണെന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഇനി ഇതിൽ അവസാനമായിട്ട് ഞാൻ കാണുന്നത്, അത് എട്ടാമത്തെ പോയിന്റായിട്ട് ഞാൻ കാണുന്നത് എന്ന് പറയുന്നത്, ആളുകളെ സംബന്ധിച്ച്, അതായത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിക്കറ്റ് നഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ ഒരു ബൗളർ ബോൾ ചെയ്ത് ഒരു ബാറ്ററുടെ സ്റ്റമ്പ് തെറിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഒരു ബാറ്റർ സിക്സ് അടിക്കുന്നതും ഫോർ അടിക്കുന്നതും കാണുന്നത് തന്നെയാണ്. അപ്പോൾ 200 റൺസിന് മുകളിലേക്ക് ഒരു ടീം സ്കോർ ചെയ്യുന്നു, മറ്റൊരു ടീം അതിനെ ചേസ് ചെയ്ത് ജയിക്കുന്നു, അല്ലെങ്കിൽ 250 റൺസ് ഒരു ടീം സ്കോർ ചെയ്യുന്നു, മറ്റൊരു ടീം അത് ചേസ് ചെയ്ത് ജയിക്കുന്നു. ഈ സിക്സറുകളും ബൗണ്ടറികളും കാണുന്നതിനാണ് ആളുകൾക്ക് കൂടുതൽ ആകാംക്ഷയും ആവേശവും ഉണ്ടാവുന്നത്. ഇത് IPL-ന്റെ ഗവർണിംഗ് കൗൺസിൽ വളരെ കൃത്യമായിട്ട് തിരിച്ചറിയുകയും അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ചെറിയ ഗ്രൗണ്ടുകളിൽ കളിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ബാറ്റുകളിലും അല്ലെങ്കിൽ ബോളുകളൊക്കെ വരുമ്പോൾ ഈ ചെറിയ ഗ്രൗണ്ടുകളിൽ സിക്സ് അടിക്കാൻ സാധിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ആളുകൾക്ക് മാക്സിമം ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാക്കി കൊടുക്കുക, അതൊരു ബിസിനസ് കൂടിയാണ്. ആ ഒരു ബിസിനസ് തന്ത്രമാണ് ക്രിക്കറ്റിൽ പയറ്റുന്നതെന്ന് പറയാതെ വയ്യ. ഈ ആളുകളെ സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാരണം കൊണ്ട് തന്നെയാണ് ഇത്രയധികം സ്പോൺസർമാരും മറ്റുമെല്ലാം, അതായത് പൈസയുടെ ഒഴുക്ക്, സാമ്പത്തികമായി ഇത്ര വലിയ ഒരു അച്ചീവ്മെന്റ് BCCIക്കും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രിക്കറ്റ് ഗവർണിംഗ് കൗൺസിലുകൾക്ക് ഉണ്ടാവുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആളുകൾക്ക് ആവേശകരമായ മത്സരങ്ങൾ സമ്മാനിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് എനിക്ക് തോന്നുന്നു. ഈ 250 റൺസിന് മുകളിൽ സ്കോർ ചെയ്യാനുള്ള പല മാച്ചുകളുടെയും പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതലുള്ള കാരണങ്ങൾ അറിയാൻ സാധിക്കുമായിരിക്കും. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, എനിക്കും കൂടെ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.